ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
Kudumbashree ജില്ലാ മിഷൻ കേരള പോലീസ് വകുപ്പുമായി സഹകരിച്ച് ആരംഭിച്ച സ്നേഹിത എക്സ്റ്റൻഷൻ സെന്ററിന്റെ പ്രവർത്തനം താനൂർ ഡിവൈഎസ്പി ഓഫീസിൽ ആരംഭിച്ചു. സ്റ്റേഷനിൽ പരാതിയുമായി എത്തുന്നവരുടെ മാനസിക ആരോഗ്യ പ്രശ്നങ്ങളിൽ പിന്തുണ നൽകാൻ ആവശ്യമായ കൗൺസിലിംഗ് സേവനം സൗജന്യമായി സെന്ററിൽ ലഭ്യമാക്കുക എന്നതാണ് സ്നേഹിതയുടെ പ്രവർത്തന ലക്ഷ്യം. ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ കൗൺസിലിംഗ് സേവനം സെന്ററിൽ ലഭ്യമാണ്. താനൂർ പോലീസ് സബ് ഡിവിഷന് കീഴിലെ താനൂർ, പരപ്പനങ്ങാടി, തിരൂരങ്ങാടി, കൽപ്പകഞ്ചേരി, കാടാമ്പുഴ സ്റ്റേഷൻ പരിധിയിലെ പരാതിക്കാർക്കും മുൻകൂട്ടി അറിയിച്ചാൽ സെന്ററിന്റെ സേവനം ലഭിക്കും. പോലീസ് സ്റ്റേഷൻ വളപ്പിൽ പ്രവർത്തിക്കുന്ന കുട്ടി സൗഹൃദ ഇടത്തിലാണ് സ്നേഹിത സെന്ററിന്റെ സേവനം ലഭിക്കുമെന്ന് താനൂർ ഡിവൈഎസ്പി പ്രമോദ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. News bureau, Tanur.